വളരെ മനോഹരമായ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ രൂപീകരിച്ച് മൺമറഞ്ഞു പോയവർ, അള്ളാഹുവെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അതുപോലെ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത നമ്മുടെ ചെറുപ്പക്കാര്, നമ്മുടെ വാളണ്ടിയേഴ്സ്, ഈ പരിപാടി പ്രഖ്യാപിച്ചത് മുതൽ ഇതിനുവേണ്ടി ഊണും ഉറക്കുമില്ലാതെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ വളരെ സങ്കടത്തോടുകൂടെ ഒരുപക്ഷെ അവര് ഈ പരിപാടി പോലും കാണാൻ കഴിയാതെ റോട്ടിൽ പാതയോരത്ത് ഗതാഗതം നിയന്ത്രിച്ചു നിൽക്കുന്നവരുണ്ട്. പല ഡ്യൂട്ടികൾ ഏറ്റെടുത്ത് സന്തോഷത്തോടുകൂടെ ഏറ്റെടുത്ത് അത് നിർവഹിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് അവരൊന്നും ഒരുപക്ഷെ ഈ സദസ്സ് പോലും അവർക്ക് കാണാൻ ആഗ്രഹിച്ചിട്ടും കാണാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവെ, അവരുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ, ജോലികളിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അതിൽ ആരൊക്കെ പ്രവർത്തിച്ചുവോ, മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി ആരൊക്കെ സഹായിച്ചുവോ അവർക്കൊക്കെ ദുനിയാവിലും അതിലേറെ ആഖിറത്തിലും നീ വർദ്ധിച്ച പ്രതിഫലം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഈ മഹല്ലിന്റെ ഐക്യം, ഈ സ്നേഹം അതൊരു മുതൽക്കൂട്ടായി എല്ലാ കാലത്തും നീ നിലനിർത്തണേ റഹ്മാനെ. നമ്മുടെ ആലിമീങ്ങളിലുള്ള ഈ സ്നേഹവും ഐക്യവും ഞാൻ വല്ലാത്ത ഒരു അത്ഭുതത്തോടുകൂടെ ഇപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു, അവിടുന്ന് ദുആയും നിർവഹിച്ചു. അപ്പോ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞു, നമ്മൾ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്, അപ്പോ വേദിയിൽ ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദ് ആദ്യം പ്രസംഗിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഹക്കീം അസ്ഹരി ഉസ്താദിനോട് വന്ന് വിഷയം പറഞ്ഞപ്പോ പറഞ്ഞു, തങ്ങൾ ഉസ്താദ് പ്രസംഗിക്കാതെ ഞാൻ പ്രസംഗിക്കൂല. അതൊരു ആദരവ്, ആ ഒരു സ്നേഹം, ആ ഒരു ഐക്യം അള്ളാഹു ഇതിനെ നിലനിർത്തി തരട്ടെ. അള്ളാഹു അത് ഇനിയും സന്തോഷകരമായ മുഹൂർത്തങ്ങളിലേക്ക് അള്ളാഹു എത്തിച്ചു തരട്ടെ. അങ്ങനെ ചേർന്ന് നിന്ന് നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായി ഇങ്ങനെ യശസ്സുയർത്തി ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഒരു മസ്ജിദിനെ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. നയനമനോഹരമായ, വശ്യമനോഹരമായ, ദൃശ്യചാതുരിയുള്ള ഉജ്ജ്വലമായ ഒരു മസ്ജിദ് ഈ പാതയോരത്ത് ചേർന്ന് നിൽക്കുമ്പോൾ അതിൽ നമുക്ക് അഭിമാനമുണ്ട്. നമുക്ക് മാത്രമല്ല, ഈ നാടിനോട് ചേർന്ന് നിൽക്കുന്ന ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ഈ മഹാന്റെ ഹദറത്തിലേക്ക് ദിനേന കടന്നു വരുന്ന ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകൾ, അതിൽ ജാതിയുടെ വ്യത്യാസമില്ല, മതത്തിന്റെ വ്യത്യാസമില്ല. ഈ പള്ളിയുടെ ഉദ്ഘാടനത്തിന്റെ തൊട്ടുമുമ്പ് അവരെ നമ്മൾ പരിഗണിച്ചു. അതാണ് യഥാർത്ഥത്തിൽ the real Kerala story എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ, ചേർത്തു നിർത്തലിന്റെ, ഐക്യത്തിന്റെ മനോഹാരിതയാണ് നമ്മുടെ ഈ നാട് വിളിച്ചോടുന്നത്. ഇവിടെയുള്ള ഈ പള്ളിയെ സഹായിച്ചവരാരാണ്? മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഈ പള്ളിയെ സഹായിച്ചവരിൽ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മറ്റു മതമില്ലാത്തവരുമുണ്ട്. വളരെ ഐക്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ അവർ ഈ മഹലിനോട് ചേർന്ന് നിൽക്കുന്നത്, ഇവിടെ കിടക്കുന്ന ഈ മഹാനോട് ചേർന്ന് നിൽക്കുന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമ്മുടെ അഭിമാനമാണ്. അത് നമ്മുടെ ഒരു മുതൽക്കൂട്ടാണ്. അതിനെ തച്ചു തകർക്കാൻ അനുവദിക്കാതെ ഈ സ്നേഹത്തെയും ഐക്യത്തെയും ഈ സ്നേഹത്തെയും ഐക്യത്തെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പാലൂട്ടി വളർത്തി കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യതയുള്ളവരാണ്. ഇതിനെ നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, ഞാൻ വീണ്ടും അവരൊരിക്കൽ കൂടി എടുത്തു പറയുകയാണ്, ഊണുമുറക്കുമില്ലാതെ ഇന്നലെ ഞാൻ അവരുടെ കൂടെയുണ്ടായി. 1 മണിക്കും ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടില്ല. രാവിലെ വളരെ നേരത്തെ അവരിവിടെ എത്തിപ്പോയി. അൽഹംദുലില്ലാ. അതെന്ത്? ഈ പള്ളിയോടുള്ള സ്നേഹം, ഈ മഹല്ലിനോടുള്ള സ്നേഹം, ഈ നാടിന്റെ ഒരുമകാക്കാൻ കാവൽ നിന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, എന്റെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് അകറ്റി നിർത്തുകയല്ല, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല. അതുപോലെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാതെ ഞാൻ അവരോട് തന്നെ നേരിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വീട് പണിയെടുക്കുന്നതിനേക്കാൾ രാവും പകലുമെന്നതുപോലെ ഇവിടെ ഉണ്ടായി ഇതിനുവേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച് ഇതിനുവേണ്ടി എല്ലാ ത്യാഗങ്ങളും സഹിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അതുപോലെ നമ്മുടെ നാടിന്റെ ഒരു വിളക്കുകളാണ് ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദ്, KCM ഉസ്താദ്, അതുപോലെ അബ്ദുള്ളക്കുട്ടി ബാഖവി ഉസ്താദ് അടക്കം അവരൊക്കെ നമ്മുടെ നാടിന്റെ മുശാവറ കമ്മിറ്റി അംഗങ്ങൾ അഥവാ ആലിമീങ്ങളുടെ ഒരു നേതൃത്വം നമ്മുടെ മുമ്പിലുണ്ട്. അവരൊക്കെ വളരെ സ്നേഹത്തോടുകൂടെ ഇതിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ശാരീരികമായ അവശതകൾ ഉണ്ടായിട്ടും പല സമയങ്ങളിൽ അവർ പള്ളിയിൽ വന്നു. ടി ടി ഉസ്താദ് ഇന്നലെ വന്നു, ഇന്നലെ രാത്രി വന്നു, ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ കണ്ടു വളരെ മനം നിറഞ്ഞുപോയി. അങ്ങനെ അവർ പല സമയത്തും വന്ന് ഇതിന്റെ ഓരോ കാര്യങ്ങളിലും നേതൃത്വം നൽകി, ഉപദേശം നൽകി, നിർദ്ദേശങ്ങൾ നൽകി മുന്നിൽ നിൽക്കുകയാണ്. അള്ളാഹു ആ പണ്ഡിതന്മാർക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ഇതിനുവേണ്ടി ഊണുമുറക്കുമില്ലാതെ ഉറുമ്പുകളെ പോലെ പണിയെടുത്ത പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ, നിർമ്മാണ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, റബ്ബേ അവർക്കൊക്കെ നീ ഹൈറായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അതുപോലെ ഇതിനുവേണ്ടി ഞങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച പ്രിയപ്പെട്ട ഞങ്ങളുടെ ഒരു സഹോദരൻ വിദേശത്ത് നിയമക്കുരുക്കിലകപ്പെട്ട് പ്രയാസത്തിലാണ്. ഈ പള്ളിക്ക് വേണ്ടി വലിയ സഹായം നടത്തിയവരാണ്. അള്ളാഹുവേ റഹ്മാനായ റബ്ബേ, നിന്റെ പള്ളിയെ മുൻനിർത്തി, ഈ മഹാനെ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ് റബ്ബേ, അവർക്ക് നീ ആ നിയമക്കുരുക്കിൽ നിന്ന് മോചനം നൽകണേ റഹ്മാനെ, നീ മോചനം നൽകണേ റബ്ബേ. ഞങ്ങളുടെ സഹോദരനാണ്. ഞങ്ങൾ ഈ സന്തോഷത്തിന്റെ മുഹൂർത്തത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോ അവർക്ക് നീ സന്തോഷം കൊടുക്കണേ റഹ്മാനെ, അവർക്ക് നീ ആ നിയമക്കുരുക്ക് അഴിച്ചു കൊടുക്കണേ റബ്ബേ. നിനക്കഴിക്കാൻ കഴിയാത്ത ഒരു നിയമക്കുരുക്കുമില്ല റഹ്മാനെ. സാധുക്കളായ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്, ഹൈറായ പ്രതിഫലം ഞങ്ങൾക്കും അവർക്കും നീ നൽകണേ റബ്ബേ. അവർ നൽകിയ സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട് അവർക്ക് നീ മോചനം നൽകണേ റഹ്മാനെ. അതുപോലെ ഇതിന്റെ പന്തൽ പണിയെടുത്തവർ, ഇതിന്റെ മൈക്ക് സെറ്റ് എടുത്തവർ, അൽഹംദുലില്ലാ നല്ല സൗണ്ടാണ്. ആദ്യം നമ്മൾ പറഞ്ഞെങ്കിലും വളരെ സൂപ്പർ സൗണ്ടായിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ജോലികളിൽ അവരുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. ഇതിന്റെ ആദ്യ അവസാനം ഓരോ കാര്യങ്ങളിലും ഇടപെട്ട എല്ലാവരെയും ഒറ്റ വാക്കിൽ എല്ലാവർക്കും ഹൃദയംഗമായ സന്തോഷം രേഖപ്പെടുത്തി.
ഹൃദയംഗമായ സന്തോഷം രേഖപ്പെടുത്തി നമ്മുടെ മഹലിലെ ഒരു കാരണവർ കൂടിയാണ് KCM മൗലവി. മുൻകാലത്ത് നമ്മുടെ ഈ പള്ളിയുടെ നേതൃത്വത്തിൽ ഇരുന്നവരാണ്. ശാരീരികമായ അവശതകളുണ്ട്, അള്ളാഹു സലാമത്തിലാക്കി കൊടുക്കട്ടെ. ഒരു രണ്ടു വാക്ക് ഒരു അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട നമ്മുടെ മഹലിന്റെ സെക്രട്ടറി ശിഹാബ് മാസ്റ്റർ ആളത്ത് അവറുകൾ നന്ദി പ്രകാശിപ്പിച്ച് നമ്മുടെ ഈ സദസ്സ് അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. ഒരു രണ്ട് വാക്ക് ബഹുമാനപ്പെട്ട KCM ഉസ്താദ് സംസാരിക്കാൻ വേണ്ടി ആദരപുരസരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഹലോ, ഉണ്ടോ? അസ്സലാമു.